Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന ബുക്ക് നിങ്ങൾക്ക് ഫെമിലിയർ ആവണമെന്നില്ല. ഇതൊരു പുതിയ ഓത്തറിൻ്റെ ബുക്കാണ്, കവിതയാണ്. പുസ്തകത്തിൻ്റെ പേര് മനുഷ്യനായി ജനിച്ചതിന്റെ കുഴപ്പങ്ങൾ. BINOY PULAKODE എന്നാണ് ഈ ഓത്തറിൻ്റെ പേര്. ഇദ്ദേഹം എനിക്ക് ഒരു പുസ്തകം അയച്ചു തരട്ടെ ചോദിച്ചു. അങ്ങനെ അയച്ചു തന്നാണ്, ഞാൻ പോയിട്ട് വാങ്ങിയതല്ല. പക്ഷേ എനിക്കിത് വായിച്ചിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. 40 കവിതകളാണ്, 40 കവിതകളാണ്, ആലോചിക്കണം. 40 കവിതകൾ എഴുതിയൊരു പുസ്തകമാക്കുക എന്ന് പറയുന്നത് ഈസി അല്ല. 40 കവിതകളുടെ ഒരു പുസ്തകമാണിത്. 170 രൂപയാണ്. പ്രാവിഡ ബുക്സാണ് ഇതിൻ്റെ പബ്ലിഷിങ് ചെയ്തിരിക്കുന്നത്. 112 പേജേ ഉള്ളൂ. പെട്ടെന്ന് വായിച്ചു തീരുന്ന കവിതകളാണ്. കവിതകൾ എല്ലാവരും എൻജോയ് ചെയ്ത് റീഡ് ചെയ്യുന്ന ഒരു ഏരിയ അല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഞാൻ ആദ്യമായിട്ട് എഴുതി പബ്ലിഷ് ചെയ്ത പുസ്തകം മലയാളം കവിതകളുടെ ഒരു ചെറിയ ഒരു കമ്പൈലേഷൻ ബുക്കാണ്. അത് ആക്ച്വലി ഒരു പർട്ടിക്കുലർ തീമിൽ മാത്രം നിൽക്കുന്ന കുറച്ച് കവിതകളായിരുന്നു. അപ്പോൾ അത് സെല് ചെയ്യാൻ നേരത്തെ എനിക്ക് മനസ്സിലായത്, എന്നോട് എല്ലാവരും പറഞ്ഞത് കഥയോ നോവലോ ഒക്കെ ആയിരുന്നു നോക്കായിരുന്നു എന്നാണ്. അപ്പോൾ കവിത വായിക്കുന്നവർ കമ്പാരിറ്റീവ്ലി കുറവാണെന്നുള്ളൊരു ഇൻഫർമേഷനാണ് എനിക്ക് നേരിട്ട് ഫീൽഡിൽ നിന്ന് കിട്ടിയത്. പക്ഷേ ഇത് വായിച്ചിട്ട് എനിക്ക് തോന്നിയത്, ഞാൻ ഈ അടുത്ത് വായിച്ച കവിതാ പുസ്തകങ്ങളിൽ വായിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും പിന്നെ കവിത എന്തിനിടയ്ക്കൊക്കെ വായിക്കണം, അല്ലെങ്കിൽ എന്തിനിടയ്ക്കൊക്കെ ഒരു കവിതാ പുസ്തകം നമ്മൾ എടുക്കണം, വായിക്കണം, വാങ്ങിക്കണം എന്നുള്ളതിന് എനിക്ക് കിട്ടിയ ആൻസറാണ് ഈ ബുക്ക്. ഇതൊരു നല്ല ബുക്കാണ്, ഞാനത് സജസ്റ്റ് ചെയ്യും. ഒന്നാമത്തെ റീസൺ, ഇതിനകത്തിൽ ലൈഫാണ്. ഭയങ്കരമായിട്ട് എനിക്ക് ലൈഫ് ഫീൽ ചെയ്തു. നമുക്ക് ചില എഴുത്ത് വായിക്കുമ്പോഴേ ആ ഡെപ്ത് ഫീൽ ചെയ്യുമല്ലോ. ഒരു വരിയേ ഉള്ളെങ്കിലും, ഒരു ഒറ്റ വരിയേ ഉള്ളെങ്കിലും അതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ഫീലിംഗാണ് എനിക്കിതിനകത്ത് തോന്നിയത്. ഇതിൻ്റെ കവർ നല്ല ഭംഗിയുണ്ട്. 40 കവിതകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഏരിയാസ് ഞാൻ പറയാം. അടുക്കള സമരം എന്നൊരു കവിതയുണ്ട്. അതിൻ്റെ അവസാനത്തോട്, അതായത് ആ കവിതയിൽ പറയുന്നത് അടുക്കളയിലിരിക്കുന്ന ഓരോരോ നമ്മുടെ കുപ്പികളില്ലേ, ഈ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന കുപ്പികൾ, അതിനെക്കുറിച്ചൊക്കെയാണ് കവിത തുടങ്ങുന്നത്. കവിതകളുടെയൊക്കെ ഒരു ആഖ്യാന ശൈലി കുറച്ച് എന്താ അതിന് പറയുക, പ്രാസത്തിലല്ല, ആധുനിക കവിതയിലെ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫോമാറ്റ്. ഈ ഒരു കവിതയുടെ അവസാനത്തെ വരിയിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: വഴിത്തിരിവിലേക്കാണ് കാര്യങ്ങൾ കൈവിട്ടുപോയത്. കൈനഖത്തിനിടയിലെ കരി കളഞ്ഞുകൊണ്ട് അമ്മയും അവരോടൊപ്പം ചേർന്നിരിക്കുന്നു, ഈ പൊടിക്കുപ്പികളോടൊപ്പം എന്നാണ്. ഇനി അടുക്കളയെ എന്നേക്കുമായി അടച്ചു പൂട്ടേണ്ടി വരുമല്ലോ. എല്ലാം പെയിനാണ്, ഭയങ്കര പെയിൻ, അല്ലെങ്കിൽ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള എന്താണ് പറയുക, റിയൽ പച്ചയായ ജീവിതമില്ലേ, ഭയങ്കര വേദനിപ്പിക്കുന്ന അങ്ങനത്തെ ഒത്തിരി സാധനങ്ങളാണ് എഴുതി എഴുതി വെച്ചിരിക്കുന്നത്. വേറെ ഒരു കവിതയുടെ വരിയാണ്: ഓർമ്മകളോട് കൂടിയുള്ള കടുത്ത പനിക്ക് സാധ്യതയുള്ളതിനാൽ പുതച്ചു കിടക്കാൻ കട്ടിയുള്ള മറവിയുടെ പുതപ്പ് കയ്യിൽ കരുതുക. വേറെ എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു കവിത പണയം എന്ന് പറഞ്ഞൊരു കവിതയാണ്. അതിനകത്തിൽ പെങ്ങളുടെ കുട്ടിയുടെ വള സൊസൈറ്റിയിൽ പണയം വെക്കാൻ കുറച്ചൊന്നുമല്ല പാടുപെടേണ്ടി വന്നത് എന്ന് പറഞ്ഞിട്ട് പെങ്ങളുടെ കുട്ടിയുടെ വള പണയം വെക്കാനായിട്ട് സൊസൈറ്റിയിൽ പോവാണ്. അപ്പോൾ ഈ വള അവിടെ കിടന്ന് ബഹളം വെക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് വള ആ ചില്ലുംകൂട്ടിലിരുന്നിട്ട് ഭയങ്കര കലപില ബഹളം വെക്കുന്നു എന്ന്. അതിനകത്തിൽ ആ കുഞ്ഞിൻ്റെ വള എടുത്തുകൊണ്ട് പോകേണ്ടി വരുന്നതിൻ്റെ ഒരു നിസ്സഹായത, ഭയങ്കര അവസ്ഥയുണ്ടല്ലോ. ഇത് തീരുന്ന എങ്ങനെയാണെന്നറിയോ?
അടുത്ത തവണ അമ്മച്ചിയുടെ മാല കൊണ്ടുവരാം, അതാവുമ്പോൾ അടങ്ങിക്കിടന്നോളും. പണമെണ്ണി തിട്ടപ്പെടുത്തി കടലാസ് കവറിനുള്ളിലെ ഉണർന്നു വരുന്ന ചെറിയ അനക്കത്തെ കണ്ടില്ലെന്ന് നടിച്ച്. എന്നിട്ട് അവിടുന്ന് പണയം വെച്ചിട്ട് പൈസ വാങ്ങി തിരിച്ചു പോകുമ്പോൾ അവിടെ എന്തൊക്കെയോ ബഹളമാണ് ബാക്ക്ഗ്രൗണ്ടിൽ. എന്നിട്ട് അവസാനത്തെ വരി ഇങ്ങനെയാണ്, ഇനി ഇവിടെ നടക്കുന്ന ഒന്നിനും ഞാൻ ഉത്തരവാദി ആയിരിക്കില്ല. അപ്പോൾ നമുക്ക് ആ കുട്ടിയെ ഫീൽ ചെയ്യും, ഈ വള അവിടെ കിടന്ന് ബഹളം വെക്കുന്നു എന്ന് പറയുമ്പോൾ നല്ല രസമാണ്. ആ ഒരു പ്രോഗ്രഷൻ നല്ല രസമുണ്ടായിരുന്നു വായിക്കാനായിട്ട്. കുറച്ചധികം വലിയ കവിതയാണ്, എന്നാലും നല്ല രസമുണ്ടായിരുന്നു വായിക്കാൻ. വേറൊരു കവിതയിലെ വരി, ഭാവി ഭൂതകാലത്തിൽ നിന്ന് പത്രം വാങ്ങി ലോട്ടറിയുടെ ഫലം നോക്കി വർത്തമാനത്തിലേക്ക് ടിക്കറ്റുകൾ കീറിയെറിയുന്നു. അങ്ങനെ വായിക്കാനാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കവിതകൾ ഇതിനകത്തുണ്ട്. അപ്പം ഞാൻ അങ്ങനെ എടുത്ത് വായിക്കുന്നില്ല. ബെറ്റർ നിങ്ങളിത് വാങ്ങി വായിക്കുന്നത് ഒരു നല്ല ഓപ്ഷനായിരിക്കും എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം ഇത് പൊതുവേ കവിതകൾ ആരും വായിക്കാൻ വേണ്ടി പ്രിഫർ ചെയ്യത്തില്ല എന്നാണ് എനിക്ക് തോന്നിയത്, നമ്മൾ നേരിട്ട് ചോദിച്ച് സെല്ല് ചെയ്യുന്ന അല്ലാതെ. കാരണം യൂഷ്വലി ആളുകൾക്ക് വായിക്കാൻ ഇഷ്ടം കഥയും നോവലും ഒക്കെയാണെന്ന് എനിക്ക് ഫീൽ ചെയ്തത് പേഴ്സണലി. പക്ഷേ കവിതകളും ഉണ്ടായിരിക്കണമല്ലോ, കവിതകളൊരു സാഹിത്യ ശാഖ തന്നെയാണല്ലോ. അപ്പോൾ എൻ്റെ ഒരു റിവ്യൂ എന്ന് പറഞ്ഞാൽ എനിക്കിത് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ എൻ്റെ യൂഷ്വൽ റീഡിലല്ലാത്തൊരു പുസ്തകം റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കില്ല. ഇത് സ്പോൺസേഡ് അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം എനിക്കിത് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ വായിച്ചൊരു നല്ല പുസ്തകം എന്ന നിലയ്ക്ക് ഈ പുസ്തകം അങ്ങനെ ഒരുപാട് ആളുകൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയിക്കാനുള്ളൊരു റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ടല്ലോ, അതുകൊണ്ടും കൂടി എടുത്തിട്ട് വന്നതാണ്. അതാണ് എൻ്റെ റിവ്യൂ. ഇതിനുള്ളിൽ ഇതേ ടൈറ്റിൽ മനുഷ്യനായി ജനിച്ചതിന്റെ കുഴപ്പങ്ങൾ എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ ഒരു കവിതയുണ്ട്. അത് ഭയങ്കര മനോഹരമാണ്. ഇതിനകത്തെല്ലാം ഭയങ്കര സോളിഡായിട്ടുള്ള ലൈഫുണ്ട്. അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു കവിതയും വെറുതെ ഒരു കവിത നമ്പർ തയ്ക്കാൻ വേണ്ടിയിട്ടൊരു കവിത വെച്ച പോലെ തോന്നണില്ല. എല്ലാത്തിലും ഭയങ്കരമായ ലൈഫുണ്ട്. അപ്പോൾ പെയിൻഫുൾ ആയിട്ടുള്ള, റിയലിസ്റ്റിക് ആയിട്ടുള്ള, ഹോപ്പ്ഫുൾ ആയിട്ടുള്ള അങ്ങനെ പല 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 ഏരിയാസ് ഓഫ് ഇമോഷൻസ് നമുക്ക് കാണാൻ പറ്റും. എന്തിനിത് വായിക്കണം എന്ന് ചോദിച്ചാൽ, പൊതുവേ ഒരു കവിതാ പുസ്തകം എന്തിന് വായിക്കണം എന്നെനിക്ക് പറഞ്ഞു തരാനായിട്ട് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു സംഗതി, നിങ്ങൾ ഈ അടുത്തെങ്ങാനും ഒരു കവിതാ പുസ്തകം വല്ലതും നല്ലത് വല്ലതും കിട്ടുമോ എന്ന് ആലോചിച്ച് നടക്കണുണ്ടെങ്കിൽ ഈ ഒരു റീസെൻ്റ്ലി ഇറങ്ങിയ 2024 അല്ലെങ്കിൽ റീസെൻ്റ്ലി ഒക്കെ ഇറങ്ങിയ ഒരു കവിതാ ബുക്കാണ് തപ്പി നടക്കുന്നതെങ്കിൽ ഇതൊരു നല്ല പിക്കാണ്. പിന്നെ കവിതയൊക്കെ വായിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ആദ്യത്തെ ബുക്കും കവിതയാണ്. I mean ഞാനതിൻ്റെ ലിങ്കും കൊടുക്കാം. പിന്നെ ഒരു ടേക്ക് അവേ എനിക്ക് ഫീൽ ചെയ്തത് സിമ്പിളായിട്ടാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ ലാംഗ്വേജ് ഭയങ്കര സിമ്പിളാണ്, പക്ഷേ നല്ല ടച്ചിങ് ആണ്. അപ്പോൾ ഒരേ സമയത്ത് നമുക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന ഒരു കവിതാ പുസ്തകം നമ്മുടെ കയ്യിലിരിക്കുകയും ചെയ്യും, പക്ഷേ വളരെ ടച്ചിങ് ആണ്. നമുക്ക് ഒരാൾക്ക് കൊടുക്കാനോ നമുക്ക് വാങ്ങി കയ്യിൽ വെക്കാനോ ഒക്കെ നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. കാരണം ചില കവിതകളൊക്കെ ഭയങ്കര കട്ടിയായിരിക്കുമല്ലോ. കട്ടി മീൻസ് വായിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവാൻ ബുദ്ധിമുട്ടുള്ള അങ്ങനത്തെ ഭാഷയൊക്കെ ആയിരിക്കുമല്ലോ. ഇതങ്ങനെയല്ല, സിമ്പിളായിട്ടുള്ള ലാംഗ്വേജാണ്, പക്ഷേ നല്ല ടച്ചിങ് ആണ്. അപ്പോൾ അതിലെനിക്ക് നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ പുസ്തകത്തിൻ്റെ അനദർ ടേക്ക് അവേ എനിക്ക് തോന്നിയത്, ഞാനൊക്കെ ചെറുതിലെ ഒരു സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് വായിച്ചുകൊണ്ടിരുന്ന കവിതകളിലെ നല്ല നല്ല കവിതകളൊക്കെയാണ് അന്ന് ഈ ചെറിയ ചെറിയ കവിതകളൊക്കെ എഴുതിയിട്ടാണ് എഴുത്ത് തുടങ്ങിയത്. അങ്ങനെയാണ് പിന്നെ കുറച്ച് വലിയ കഥയോ നോവലോ അങ്ങനെയൊക്കെ എഴുതുന്ന തലത്തിലേക്കൊക്കെ വന്നത്. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത്, നിങ്ങൾ എഴുത്തിനെയോ വായനയോ ഒക്കെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കൊരു വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ സാധ്യതയുള്ള ബുക്കാണിത്. കാരണം എപ്പോഴും ടച്ചിങ് ആയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുമ്പോഴാണ് നമുക്ക്, I mean personally എനിക്ക് ഫീൽ ചെയ്തത്, നല്ല ടച്ചിങ് ആയിട്ടുള്ളൊരു ബുക്ക് വായിക്കുമ്പോഴാണ് എനിക്ക് എന്തെങ്കിലും എഴുതാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ഒരു കണക്ഷൻ എനിക്ക് ഫീൽ ചെയ്യുക, എന്തെങ്കിലും ഒരു നമ്മുടെ ഉള്ളിൽ നിന്നൊരു ഇൻസൈറ്റ് അല്ലെങ്കിൽ നമുക്കൊരു ഐഡിയ, ഒരു തോട്ടൊക്കെ കിട്ടുക അങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് ഡെൻസ് ആയാലും ഒരുപാട് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉള്ള കഥയായാലും ഒക്കെ നല്ലതാണ് സ്റ്റിൽ, അല്ലെങ്കിൽ ആ കണ്ടന്റ് ആണെങ്കിലും നല്ലതാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇതൊന്നും അല്ലാതെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു സാധനം വായിക്കുമ്പോഴാണ് എനിക്ക് ഐഡിയാസ് കിട്ടുക എഴുതാൻ. അപ്പോൾ ഇൻ എ വേ അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ വായനയിൽ നിങ്ങൾ എഴുത്ത് എന്താ പറയുക, എഴുത്തിൻ്റെ ലൈറ്റ് അടിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വായിക്കാൻ നല്ലൊരു ബുക്കും കൂടിയാണിത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ബുക്കിനെ കുറിച്ച് പറയാനായിട്ട്. വേറൊരു റിവ്യൂ ആയിട്ട് കാണാം. ബൈ.